Audio Jungle.
സംസ്ഥാനത്ത് എസ് എസ് എൽ സിക്ക് വിജയിക്കാൻ മിനിമം മാർക്ക് നിർബന്ധമാക്കി. ഓരോ വിഷയത്തിനും മുപ്പത് ശതമാനം മാർക്ക് ഇനി മുതൽ വേണം. ഈ വർഷം മുതൽ എട്ടാം ക്ലാസ്സിലും അടുത്ത വർഷം ഒൻപതാം ക്ലാസ്സിലുമാണ് ഇത് നടപ്പിലാക്കുക. സംസ്ഥാനത്ത് ഓൾ പാസ് രീതിയിൽ മാറ്റം വന്നതുകൊണ്ട് എട്ട്, ഒൻപത്, പത്ത് ക്ലാസ്സുകളിലേക്കുള്ള പരീക്ഷ ജയിക്കണമെന്നും സ്കൂൾ തലത്തിലുള്ള വാർഷിക പരീക്ഷ ജയിച്ച് ഓരോ വിഷയത്തിനും ജയിക്കാൻ കുറഞ്ഞ മാർക്ക് നിർബന്ധമാക്കുമെന്നും മന്ത്രിസഭാ യോഗം അംഗീകരിച്ചു. ഓരോ വിഷയത്തിനും മുപ്പത് ശതമാനം മാർക്കോടെ ഈ വർഷം മുതൽ എട്ടാം ക്ലാസ്സിലും അടുത്ത വർഷം ഒൻപതാം ക്ലാസ്സിലും ഇത് നടപ്പാകും. വയനാട്ടിന്റെ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സർക്കാർ ജീവനക്കാരും അധ്യാപകരും അഞ്ചു ദിവസത്തെ ശമ്പളം സാലറി ചലഞ്ചായി നൽകണം. ഇത് സർക്കാരിന്റെ നിർബന്ധമല്ലെന്നും ജീവകാരുണ്യവും മനുഷ്യത്വവും സ്ഫുരിക്കുന്ന നല്ല മനസ്സാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് നയിച്ചതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നിർബന്ധിത പിടിച്ചെടുക്കൽ പാടില്ലെന്ന് സംഘടനാ നേതാക്കൾ ആവശ്യപ്പെട്ടതിനാലാണ് ഇത്തരമൊരു പ്രസ്താവന മുഖ്യമന്ത്രി നടത്തിയത്. സർക്കാരിന്റെ അഭ്യർത്ഥന സർവീസ് സംഘടനകൾ പൊതുവെ സ്വീകരിച്ചുവെന്നും സർക്കാർ ജീവനക്കാരും പൊതുമേഖലാ സ്ഥാപനങ്ങളിലും എയ്ഡഡ് സ്കൂൾ കോളേജുകളിലും ജോലി ചെയ്യുന്നവരും ഇതിൽ പങ്കാളികളാവുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അഞ്ചു ദിവസത്തെ ശമ്പളം ഒറ്റത്തവണയായി അടുത്ത മാസത്തെ ശമ്പളത്തിൽ നിന്ന് നൽകാം. തവണകളായി അടുത്ത മാസം ഒരു ദിവസത്തെയും തുടർന്നുള്ള രണ്ട് മാസങ്ങളിൽ രണ്ടു ദിവസത്തെ വീതവും ശമ്പളം നൽകാം. സ്ഥാപന മേധാവികൾക്കാണ് സമ്മതപത്രം നൽകേണ്ടത്. അഞ്ച് ദിവസമാണ് സാലറി ചലഞ്ച്. നടൻ സൽമാൻ ഖാന്റെ വീടിന് നേരെ വെടിവെപ്പ് നടത്തിയ കേസിൽ വഴിത്തിരിവ്. നടനെ കൊല്ലാനായാണ് അധോലോക നായകൻ ലോറൻസ് ബിഷ്ണോയ് ആറു പേർക്ക് ഇരുപത് ലക്ഷം രൂപ നൽകിയത്. സൽമാൻ ഖാനെ കൊല്ലാൻ ലോറൻസ് ബിഷ്ണോയ് ആവശ്യപ്പെട്ടുവെന്നും ആറ് പ്രതികൾക്ക് ഇരുപത് ലക്ഷം രൂപ കൊടുക്കുകയും ചെയ്തുവെന്നാണ് മുംബൈ ക്രൈംബ്രാഞ്ച് സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറയുന്നത്. ബേപ്പൂർ സർവീസ് സഹകരണ ബാങ്ക് ജീവനക്കാർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ആദ്യ ഗഡുവായി ഒരു ദിവസത്തെ വേതനം നൽകി. മുൻ മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയുമായിരുന്ന എ കെ ആന്റണിയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകുവാൻ ജനങ്ങളോട് മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇതുവരെ ഉണ്ടാകാത്ത ദുരന്തമാണ് വയനാടുണ്ടായത്. തൊട്ടടുത്ത വിലങ്ങാട് കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടാകാത്ത ദുരന്തമാണ് വയനാടുണ്ടായത്. തൊട്ടടുത്ത വിലങ്ങാടും ദുരന്തമുണ്ടായി. രാഷ്ട്രീയം മറന്ന്, മറ്റ് ചിന്തകൾ മറന്ന് ഈ ദുരന്തത്തിൽ അകപ്പെട്ടു പോയ കുടുംബാംഗങ്ങളെ, ഒരുപാട് പേര് മരിച്ചുപോയി, എത്രയെന്ന് ഇപ്പോൾ അറിയില്ല. അവശേഷിക്കുന്ന കുടുംബാംഗങ്ങളെ പുനരധിവസിക്കാനുള്ള പ്രവർത്തനങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഉദാരമായ സംഭാവന നൽകണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന.